സർട്ടിഫിക്കറ്റ് വിതരണം മാർച്ച് ഇരുപത്തിയൊൻപതിന് നടക്കും. ഗാന്ധിഭവൻ സ്റ്റഡി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ Doctor A P J Abdul Kalam Academy of Vocational സ്റ്റഡീസിന്റെ P G Diploma and Diploma in Indian Music certificate വിതരണമാണ് ഇരുപത്തിയൊൻപതിന് നടക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പ്രൊഫസർ ഡോക്ടർ ഡി ഗോപിമോഹന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിലാണ് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുക. രാജൻ കോസ്മിക്, സി ശിശുപാലൻ എന്നിവർ പങ്കെടുക്കും. സിനിമ സീരിയൽ താരവും സംഗീതജ്ഞയുമായ ശ്രീലത നമ്പൂതിരി സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിക്കും.
Doctor A P J Abdul Kalam Academy of Vocational സ്റ്റഡീസിന്റെ Stud Council, Scientific and Technical Education Development Council കൗൺസിലിന്റെ സംഗീതത്തിന്റെ യോഗ്യത റിസൾട്ടാണ് അറിയിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമയും ഡിപ്ലോമ ഇൻ ഇന്ത്യൻ മ്യൂസിക് എന്ന രണ്ട് സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ് നടത്തിയിരുന്നത്. ഇത് ബാച്ച് അഞ്ചാമത്തെ ബാച്ച്, നാലാമത്തെ ബാച്ചാണ് ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുള്ളത്. വളരെ ഇന്നത്തെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഒരു കോഴ്സാണ്. നല്ലൊരു സിലബസാണ്. ഒരു നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്കിന്റെ ഭാഗമായിട്ട് സിലബസ് അംഗീകരിക്കപ്പെട്ട ഒരു കോഴ്സാണ്. സംഗീതം എന്ന് പറയുമ്പോൾ ശാസ്ത്രീയ സംഗീതം മാത്രമല്ല, ഞാൻ വിശദീകരിച്ച് പറയുന്നതേ ഉള്ളൂ. അപ്ലൈഡ് മ്യൂസിക്, മ്യൂസിക് തെറാപ്പി, അതുപോലെ തന്നെ പ്രോജക്ട് തുടങ്ങിയ പഠന പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്.
കെ പി എ സി ലീല മുഖ്യാതിഥിയായി പങ്കെടുക്കും. Professor doctor K V Thomas Kutty, K O Rajukutty, doctor L T Lakshmi, N Anilkumar എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തും. ബിജുരാജ് എസ് നന്ദി പറയും. News bureau, Kollam.